നമസ്കാരം. നാടൻ പാട്ടുകൾ അജ്ഞാന കർത്തുകങ്ങളാണ്. പഴയകാല ആചാര അനുഷ്ഠാനങ്ങൾക്ക് വേണ്ടി നാട്ടുകവികൾ പാടി രൂപപ്പെടുത്തിയ പാട്ടുകൾ. കൃഷിപ്പാട്ടുകളും കളിപ്പാട്ടുകളുമൊപ്പം അനുഷ്ഠാന പാട്ടുകളെല്ലാം ആ ഗണത്തിൽപ്പെടുന്നു. മധ്യ തിരുവിതാംകൂറിലെ ഗ്രാമീണ ജനതയുടെ അനുഷ്ഠാന കലയാണ് പടയണി. പടയണിക്കോലുകളിൽ വേറിട്ട് നിൽക്കുന്ന പക്ഷിക്കോലുകൾ. ദേവീസ്തുതികളും ശിവസ്തുതികളും കഥകൾക്കുമൊപ്പം ശ്രീകൃഷ്ണ കഥകളും കോർത്തിണക്കിയാണ് പക്ഷിക്കോലം. പുള്ളും പരുന്തും കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാറുണ്ടെന്ന് പഴമക്കാരുടെ വിശ്വാസം. കംസനയക്കുന്ന പക്ഷിരൂപത്തിലുള്ള അസുരനെ നിഗ്രഹിച്ച് മോക്ഷം നൽകുന്നു എന്നീ കോലം തുള്ളം പാട്ടിലൂടെ പഴമക്കാർ പാടിത്തരുന്നു. അതിപ്രാചീന താളവാദങ്ങളായ കരു, തുടി, വടിച്ചിലമ്പ് തുടങ്ങിയ താളങ്ങളാണ് ഞങ്ങൾ ഇന്നിവിടെ ഉപയോഗിക്കുന്നത്. ആ കേക്കോട്ട് പോയ കൊമ്പിന്മേൽ ആദിത്യൻ വസിക കണ്ടേ. ആ പടിഞ്ഞാട്ടോ പോയ കൊമ്പിന്മേൽ ചന്ദ്രൻ വസിക കണ്ടേ. ആ തെക്കോട്ടോ പോയ കൊമ്പിന്മേൽ യമരാജൻ വസിക കണ്ടേ. ആ വടക്കോട്ടോ പോയ കൊമ്പിന്മേൽ ശ്രീഭദ്ര വസിക കണ്ടേ. ആ തെക്കോട്ടോ പോയ കൊമ്പിന്മേൽ ഭൂദേവി വസിക കണ്ടേ.
ആ മേൽപോട്ട് പോയ കൊമ്പിന്മേൽ അഷ്നാഗൻ വസിക കണ്ടേ.
മേൽപോട്ടു പോയ കൊമ്പിന്മേൽ ഏ ഏ അശാകൻ വസിക കണ്ടേ. ഏ
അമ്പാടി ശ്രീകൃഷ്ണനെ ചെന്നറിവാൻ കൽപ്പിച്ചയച്ചതോ കംസരാജൻ.
അമ്പാടി ശ്രീകൃഷ്ണനെ ചെന്നറിവാൻ കൽപ്പിച്ചയച്ചതു കംസരാജൻ.
ആ കംസന്റെ മായയാലുണ്ടായ പക്ഷിതാൻ കൽപ്പന കേട്ടു ചെന്നപ്പോഴേ
ആ കംസന്റെ മായയാലുണ്ടായ പക്ഷിതാൻ കൽപ്പന കേട്ടു ചെന്നപ്പോഴേ
കാടും നദിയും ഗിരിയും കടന്നവർ ഗോപുരവാതിലടുത്തേനു.
ആ കാടും നദിയും ഗിരിയും കടന്നവർ ഗോപുരവാതിലടുത്തേനോ.
അപ്പോൾ യശോദ തന്റെ മൂലയുണ്ട് മടിയിൽ കിടക്കുന്ന നേരോരോ.
അപ്പോൾ യശോദ തന്റെ മൂലയുണ്ട് മടിയിൽ കിടക്കുന്ന നേരോരോ.
രൂക്ഷതയോടു പറന്നവൻ ചെന്നങ്ങിടത്തെ തുടമിലടിച്ചേനോ.
രൂക്ഷതയോടു പറന്നവൻ ചെന്നങ്ങിടത്തെ തുടമേലടിച്ചേനോ.
മോഹിച്ചു പാരം തളർന്നു വീണു പൈതൽ പക്ഷി തന്റെ വിഷമേറ്റേനോ.
ആ മോഹിച്ചു പാരം തളർന്നു വീണു പൈതൽ പക്ഷി തന്റെ വിഷമേറ്റേനോ.
ശ്രീ പത്മനാഭന്റെ മായയാലേ അവിടേക്കു ചെന്നു വസിഷ്ഠനപ്പോൾ.
ശ്രീ പത്മനാഭന്റെ മായയാലേ അവിടേക്കു ചെന്നു വസിഷ്ഠനപ്പോൾ.
ഏറിയ പക്ഷി തന്റെ വിഷമോതി വർഷത്തിൽ തീർത്തെഴുന്നള്ളിയേ.
ഏറിയ പക്ഷി തന്റെ വിഷമോതി വൃക്ഷത്തിൽ തീർത്തെഴുന്നള്ളിയേ.
അപ്പോൾ നിശാചരനാകിയ പക്ഷിതൻ വായും പിളർന്നിരുഭാവമിട്ട്.
അപ്പോൾ നിശാചരനാകിയ പക്ഷിതൻ വായും പിളർന്നിരുഭാവമിട്ട്.
മാധവൻ തൻ കയ്യിനാലെ കൊലപ്പെട്ടു മോക്ഷമവനു ലഭിച്ചേനു.
മാധവൻ തൻ കയ്യിലാലെ കൊലപ്പെട്ടു മോക്ഷമവനു ലഭിച്ചേനു.
അന്നാ പിടിയൊഴിഞ്ഞാലതുപോലെ ഇനി പിടിയൊഴിഞ്ഞിടണ പക്ഷി.
അന്നാ പിടിയൊഴിഞ്ഞാലതുപോലെ ഇനി പിടിയൊഴിഞ്ഞിടണം പക്ഷി.
ഒരു കാലം വഴിപ്പെട്ട വീഴുന്നുണ്ട പക്ഷിമാർക്ക് ഒരു മേലി മാണം തരാം ഇവർ പിടിയോ പിടിയുക.
കളം വഴിവിട്ട.